കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു.
കൊല്ലങ്കോട് കമ്മ്യൂണിറ്റി ഹാളിലാണ് അയൽക്കൂട്ടം ഓക്സിലറി അംഗങ്ങളുടെ സർഗോത്സവം നടന്നത്. പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീ എന്ന് പറയുന്നത് കേരളത്തിന്റെ, മലയാളത്തിന്റെ അഭിമാനമാണ്. സ്ത്രീ ശാക്തീകരണത്തിന്റെ ലോക മാതൃകയായിട്ടാണ് കേരളത്തിലെ കുടുംബശ്രീ അറിയപ്പെടുന്നത്. കുടുംബശ്രീ രൂപീകൃതമായിട്ട് ഇരുപത്തിയാറ് വർഷം പിന്നിട്ടു, അല്ലേ ജയശ്രീ? ഏതാണ്ട് നാൽപ്പത്തിയെട്ട് ലക്ഷം സ്ത്രീകൾ അംഗങ്ങളായിട്ടുള്ള പെൺകരുത്തിന്റെ ലോക മാതൃകയാണ് കേരളത്തിലെ കുടുംബശ്രീ എന്ന് പറയുന്നത്.
സി ഡി എസ് ചെയർപേഴ്സൺ സുലോചന അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷൻ ഉണ്ണികൃഷ്ണൻ, വാർഡ് മെമ്പർമാരായ കെ ഗുരുവായൂരപ്പൻ, പി കെ ജയൻ എന്നിവർ പ്രസംഗിച്ചു. സി ഡി എസ് അംഗങ്ങളായ വി വിജിത സ്വാഗതവും എ പി ലീന നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
മന്ദരക്കാവിലെ വേലപുരം കാണാൻ എന്തട കുഞ്ഞാനേ നമുക്കും പോകേണ്ടേ? മന്ദരക്കാവിലെ വേലപുരം കാണാൻ എന്തട കുഞ്ഞാനേ നമുക്കും പോകേണ്ടേ? കൊയ്ത്ത് കഴിഞ്ഞ് മാനം തെളിഞ്ഞപ്പോഴേ മന്ദരക്കാവില് പൂരം കൊടിയേറി. മന്ദരക്കാവിലെ വേലപുരം കാണാൻ എന്തട കുഞ്ഞാനേ നമുക്കും പോകേണ്ടേ?
U T V news, Palakkad.